എത്രയും തിരിക്കണം, അവിടെ വരുമ്പോ എത്രയും ഓടിച്ചാലേ വണ്ടി വരുവുള്ളൂ, കുറേ തിരിക്കണോ, അപ്പൊ എത്ര തിരിച്ചാ വരുമോ എന്നുള്ള സംശയങ്ങളാണ് പലർക്കും. കണ്ടില്ലേ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു വളവായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം കേട്ടോ. പക്ഷെ ആ വളവുകൾ പോലും നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ചെറിയ ടച്ചിങ്. പലർക്കും ഇതുപോലെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തോട്ട് ഇറങ്ങാൻ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കാനൊക്കെയാണ് ബുദ്ധിമുട്ട്. ഇത് കണ്ടോ, ഇപ്പൊ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി കണ്ട ഈ വണ്ടി ഇവിടെ കിടക്കുന്നു. ഇത് കണ്ട ഇങ്ങനെ ഇറങ്ങി വന്നു കണ്ട, ഇങ്ങനെ ഇറങ്ങണം കണ്ട, കുത്തി കിടക്കണം, നല്ല ഇറക്കമാണ് ഇത് കണ്ട, കുത്തി കിടക്കാണ്. ഒരു ഈ ഇറക്കത്തോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രണ്ട് സൈഡും തട്ടു എന്നുള്ള പേടിയാണ്. കണ്ട ആ മതിലിലുണ്ടോ അല്ലെങ്കിൽ ആ പോസ്റ്റിലുണ്ടോ തട്ടു എന്നുള്ള പേടി കാണാം. പലർക്കും ഒരു പേടിയാണ്. അപ്പൊ ഇന്ന് കറക്റ്റ് നമ്മൾ വണ്ടി ഇവിടുന്ന് കൃത്യമായിട്ട് എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് വീട്ടിൽ നിന്ന് ഇറക്കാം നോക്കാം. നമ്മളൊരു ഈ ഒരു ഭാഗം തന്നെ നമ്മളിപ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വേണം എടുക്കാൻ. കാരണം നമ്മളിപ്പോൾ റൈറ്റിലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലോട്ട് ചേർന്ന്. ഈ ലെഫ്റ്റിലോട്ടാണ് പോകണമെങ്കിൽ റൈറ്റിലോട്ടാണ് എടുക്കുക. ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നു. നമ്മളിപ്പോ ഈ ലെഫ്റ്റിലേക്ക് ആക്കി, എന്നിട്ട് എന്ത് ചെയ്യുന്നു, പോകേണ്ടിടത്തോട്ട് നോക്കി കണ്ടാ, അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി. അപ്പൊ നമുക്ക് രണ്ട് സൈഡും നമ്മൾ ചെറുതായി നോക്കരുത് കണ്ടാ. ആ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ മറിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടാ, അപ്പൊ നമ്മൾ ബ്രേക്കിലും അതുപോലെ തന്നെ ക്ലച്ചിലും സെറ്റ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബ്രേക്കിൽ നിന്ന് പതുക്കെ അയച്ചു നോക്കുമ്പോൾ സ്പീഡിൽ പോകണേ ബ്രേക്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് വണ്ടി അങ്ങോട്ട് മറിഞ്ഞു വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, വീല് നിവർത്തി നിവർത്തി കൊടുക്കുക. അല്ലെ പിന്നെ വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റിലോട്ട് പോകും. അപ്പൊ നമ്മൾ പോകുന്നതിനനുസരിച്ച് ബ്രേക്ക് ഒന്ന് പതുക്കെ പതുക്കെ അയക്കുക, ഈ ലെഫ്റ്റിലോട്ട് ആയി കൊടുക്കുക. വെറുതെ ബ്രേക്ക് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് എടുത്ത് വിടുക എന്ന് ചെയ്യരുത്. പതിയെ അയച്ചയച്ച് വിടുമ്പോൾ നമ്മുടെ ഇതില്ല കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റും കണ്ടാ. അപ്പൊ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
മൈലപ്ര മേക്കുഴൂർ.
മൈലപ്ര മേക്കുഴി. ഏതാ ജില്ല? പത്തനംതിട്ട ജില്ല, മൈലപ്ര മേക്കുഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഒരു വാഹനം ഓടിക്കുവാൻ വേണ്ടിയിട്ട് പ്രയാസമാണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കാനും അതുപോലെ തന്നെ വീട്ടിലോട്ട് കയറ്റാനും. ഇത് കണ്ടില്ലേ, സ്പേസ് കുറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരു റോഡും മെയിൻ റോഡും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കുത്തി നല്ലൊരു കയറ്റമാണ്. കയറി വരുന്ന സമയത്ത് അവിടെ നിന്നിട്ടെടുക്കുന്ന സമയത്തൊക്കെ വണ്ടി ക്ലച്ചൊക്കെ ഉള്ള കാരണത്താൽ ഓഫ് ആയി പോകും. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അപ്പം ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെ കാണത്തുള്ളൂ. ആ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് രണ്ട് സൈഡിൽ നമ്മൾ നോക്കണം. നമ്മൾ റൈറ്റ് സൈഡിലോട്ടും ആദ്യം നോക്കണം, ലെഫ്റ്റ് സൈഡിലോട്ടും. നമ്മളിപ്പോ ലെഫ്റ്റിലോട്ടല്ലേ പോകണ്ടേ അല്ലേ? അപ്പൊ നമ്മൾ റൈറ്റ് സൈഡിലോട്ടും ലെഫ്റ്റ് സൈഡിലും നോക്കിയിട്ട് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലോട്ടും നോക്കി എന്ത് നമ്മൾ ആ റോഡിലേക്ക് നോക്കി തിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ സൈഡ് തന്നെ ചേർന്ന് തന്നെ എന്ത് നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുക. നമുക്ക് കൃത്യമായിട്ടും നമ്മുടെ കയ്യിലാണ് കൺട്രോൾ. നമ്മുടെ സൈഡിൽ നിന്ന് വാഹനം എങ്ങും പോകുന്നില്ല എന്ന് കണ്ടാൽ മാത്രം, അതായത് വളവിനൊന്നും വെച്ച് ചെയ്യരുത്, നമ്മുടെ സൈഡിൽ തന്നെ ഓടിക്കുക. നമുക്ക് ഗിയറിടാൻ വേണ്ടി ധൃതി വെക്കരുത്. ഇവർ വരുന്ന അതുപോലെ തന്നെ ഇങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിൽ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ നോക്കിയിട്ട് എത്ര തിരിക്കണം, അല്ല ആ വണ്ടി കണ്ട് പേടിച്ചിരിക്കരുത്. അപ്പൊ നമ്മുടെ സൈഡിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക, ആക്സിലേറ്റർ നിന്ന് മാറ്റുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് കൊടുക്കുക. അല്ല നമ്മളെ ഒരു കാരണവശാലും ഈ ഗിയർ മാറുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ ബലം പിടിച്ചുകൊണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങൾ ഗിയർ മാറാനൊക്കെ പ്രയാസമായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരുപാട് കൂട്ടി കൊടുക്കരുത്. ഒരുപാട് കൂട്ടി കൊടുത്ത് എന്ത് ചെയ്യും, വണ്ടി ഭയങ്കര സ്പീഡിൽ അങ്ങ് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വണ്ടി കൺട്രോൾ കിട്ടാതെ വരും. നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ പേപ്പറിന്റെ കനം മാത്രമേ ആക്സിലേറ്റർ ഇരിക്കാവൂ. അപ്പൊ നമ്മൾ ആ ഒരു രീതിക്ക് നമ്മുടെ വണ്ടിക്കകത്ത് സൗണ്ട് ആണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ആ രണ്ടോ മൂന്നോ മൂന്നാലോ പേപ്പറിന്റെ കനമുള്ള ആക്സിലേറ്ററിൽ ആ സമയത്ത് ഒരു ജെർക്കിങ് സൗണ്ട് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഗിയർ പോകത്തില്ല, ഡൗൺ ആക്കണമെന്ന്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വളവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എത്ര തിരിക്കണമെന്ന് പലർക്കും കൺഫ്യൂഷൻ ആണ്. അതുപോലെ തന്നെ ആ വളവിൽ ഒരു വണ്ടി വരുന്ന സമയത്ത് കൃത്യമായിട്ട് ആ എന്ത് ചെയ്യും, ഒരു എത്ര തിരിക്കണം, അല്ലെ വണ്ടി പോയി തട്ടുമെന്നുള്ള പേടികളൊക്കെ പലർക്കും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. എന്തുകൊണ്ടാണ് അപ്പോൾ വീഡിയോയിൽ ട്രിക്കും ടിപ്സും പറയുന്നത് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. അപ്പൊ ആ മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാനത് വീഡിയോയുടെ പറയുന്നത്. കാരണം വീഡിയോയുടെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലെങ്കിൽ നിങ്ങൾ മാറില്ല. കാരണം അതുകൊണ്ടാണ് ഞാനിപ്പം കുറച്ച് വീഡിയോകൾ ഇങ്ങനെ ഇപ്പം ലൈവായിട്ട് തന്നെ ഇടാനുള്ള കാരണം. ഞാൻ അവരോട് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിക്കും. അപ്പൊ പല പല മിസ്റ്റേക്കുകളാണ് എന്നോട് പറയുന്നത്. ഇപ്പൊ ഈ ചേച്ചി തന്നെയാണെന്നുണ്ടെങ്കിലും എന്നോട് പല പല മിസ്റ്റേക്ക് വേറെയാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ ആ മിസ്റ്റേക്ക് അല്ല, എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ ചേച്ചിയുടെ? ആണോ? അപ്പൊ എന്നോട് പറഞ്ഞ മിസ്റ്റേക്കായിട്ട് യാതൊരു ബന്ധമുണ്ടോ ഇത്? അപ്പൊ എനിക്ക് സത്യത്തിൽ ആ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് ആ ട്രിക്കും ടിപ്സ് എന്താണെന്ന് വീഡിയോ പറയാൻ പറ്റുമോ? ആ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മിസ്റ്റേക്ക് മാറണമെന്നുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് പറയാത്തത്. കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഓപ്പോസിറ്റ് വണ്ടികൾ വരുമ്പോഴെല്ലാം ഭയങ്കര പേടി കാണാം. എത്ര നമ്മുടെ സൈഡുണ്ട്, ലെഫ്റ്റ് സൈഡ് തട്ടുവോ റൈറ്റ് സൈഡ് തട്ടുവോ എന്നൊക്കെയുള്ള പേടികളാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഇത് ഇറക്കവും ഇതല്ല, വണ്ടികൾ വരുമ്പോഴും ചെറിയ റോഡുകളിലൊക്കെ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ അതുപോലെ തന്നെ നമുക്ക് മുൻപിലൊരു ജംഗ്ഷൻ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, നമുക്കിപ്പോ റൈറ്റിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെന്റർ ആക്കി നിർത്തുക. സെന്ററിലോട്ട് പോയിട്ട് നമ്മൾ ഷോൾഡർ ചരിച്ച് കാണുന്നിടം വരെ മുന്നോട്ട് മുന്നോട്ട് പോവാ. അപ്പൊ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി ചവിട്ടി വേണം എന്ത് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടി ചവിട്ടി ഷോൾഡർ ചരിച്ചരിച്ച് കാണുന്നിടം വരെ മുന്നോട്ടല്ല. നിങ്ങൾ ഒരു കാരണം നേരെ നോക്കിക്കൊണ്ട് ഓടിക്കരുത്. ഇടവും വലമാണ് നമുക്ക് റോഡ് ഇരിക്കുന്നത്. അപ്പൊ ആ നോട്ടം എങ്ങോട്ടായിരിക്കണം, ഇടവും വലമായിരിക്കണം. ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത്. എന്ത് ചെയ്യണം, വണ്ടി റൈറ്റ് സൈഡിൽ നിന്നില്ല, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്താ പതിയെ അങ്ങോട്ട് എടുക്കുക. വണ്ടി നേരെയായി കൺട്രോൾ ആയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഇതുപോലെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അല്ലാതെ നമ്മൾ അങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫുള്ള് ക്ലച്ചിൽ നിന്ന് എടുക്കരുത്. അപ്പൊ ഫുള്ള് ക്ലച്ചിൽ നിന്ന് എടുത്താൽ സംഭവിക്കും, ആ തിരിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുത്താൽ എന്ത് ചെയ്യും, വീല് തിരിഞ്ഞിരിക്കുമ്പോൾ ക്ലച്ചിൽ നിന്ന് ഫുൾ എടുത്തിട്ടാണ് നമ്മൾ തിരിഞ്ഞിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി കൺട്രോൾ കിട്ടാതെ സ്പീഡിൽ അങ്ങ് പോകും. അപ്പൊ നമ്മൾ തിരിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുത്ത് വിടരുത്. കാരണം ക്ലച്ചിൽ വണ്ടി സെറ്റ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, വിടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചുമ്മാ വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോ തന്നെ എന്ത് ചെയ്യരുത്, ചുമ്മാ ഒരു എല്ലാ വളവുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കയറിയിരുന്ന് നമുക്ക് എക്സ്പെർട്ടായ ആൾക്കാർ കയറി ഇരിക്കുമ്പോൾ 4 ഇട് 5 ഇട് 6 ഇട് എന്നൊക്കെ ചിലപ്പോൾ നമ്മളോട് പറയും. പക്ഷെ നമുക്ക് നമ്മുടെ ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ കുറച്ച് ആ റോഡിലൊന്ന് ലൈറ്റ് കഴിയുമ്പോഴേ എന്ത് ചെയ്യത്തുള്ളൂ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഗിയർ ഇടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഒരാൾ പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഇടാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇപ്പൊ കൊച്ചിന്റെ കൈക്ക് പിടിച്ചു, നമ്മൾ ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് കൊച്ചിന്റെ കയ്യെ അങ്ങോട്ട് വിട്ടു എന്ത് ചെയ്യും, കൊച്ചു മറിഞ്ഞ് വീഴും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കറക്റ്റായിട്ട് അവർ തന്നെ എന്ത് ചെയ്തോളും, ഓടിക്കോളും. നമ്മൾ അവരെ ഓടിക്കാൻ പഠിപ്പിക്കുന്നതല്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ ഗിയറുകളും ഇടണമെന്നില്ല. ഇപ്പൊ തന്നെ ചേച്ചി തന്നെ ഇപ്പൊ എന്ത് ചെയ്തു, തേർഡ് ഗിയർ തന്നെ ഇട്ടു. കാരണം ഞാൻ പറഞ്ഞിട്ടല്ല ഇട്ടത്, അതുകൊണ്ടാണ് ഇപ്പൊ ലൈവായിട്ട് ഇടുന്നത്. അപ്പം ഞാൻ തന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ. അപ്പൊ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് ഗിയറുകൾ വീഴുന്നില്ല എന്നൊക്കെയാണുള്ള പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം. ആദ്യം നമ്മൾ ബാക്ക് നോക്കണം വണ്ടി ഉണ്ടോ എന്ന്, ബാക്കിലെ മിററി നോക്കുക. ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, ഇല്ല എന്ന് ഉറപ്പ് ശേഷം നമുക്ക് ഫ്രണ്ടിൽ വണ്ടി ഇല്ലെന്ന് കണ്ടാൽ നമുക്ക് പോകേണ്ടത് നോക്കി എന്ത് ചെയ്യാം, വണ്ടി ഇതുപോലെ എടുക്കുക. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ബാക്കിൽ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങോട്ട് വളച്ചെടുക്കുക. അല്ലാതെ എത്രയും ഒടിക്കണം. കാരണം ഇതും ആലോചിച്ചുകൊണ്ടാണ് ഈ ഒരു ജംഗ്ഷൻ ഉണ്ട് ഫ്രണ്ടില്, അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എത്രയും തിരിക്കണം, എപ്രാളം തിരുത്തിയും വെച്ച് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് തിരിച്ചു കളയും. നമ്മൾ ബാക്കിലോ അല്ലെ ഫ്രണ്ടിലോ ശ്രദ്ധിക്കാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് തിരിച്ചു കളയും. എന്ത് ചെയ്യും, വണ്ടി ഒരുപാട് തിരിഞ്ഞും കാര്യങ്ങളൊക്കെ പോകും. നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളാണ്, അവിടെ വരുമ്പോ എത്രയും തിരിക്കണം, അവിടെ വരുമ്പോ എത്രയും ഓടിച്ചാലേ വണ്ടി വരുവുള്ളൂ, കുറെ തിരിക്കണോ, അപ്പൊ എത്ര തിരിച്ചാ വരുമോ എന്നുള്ള സംശയങ്ങളാണ് പലർക്കും. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു വളവായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം കേട്ടോ. പക്ഷെ ആ വളവുകൾ പോലും നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ചെറിയ ടച്ചിങ് മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരിലും ഒരു സ്കൂട്ടിയൊക്കെ ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, നിങ്ങളിപ്പോ ഹാൻഡിൽ തിരിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോ എന്ത് മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ ഉള്ളൂ. ഏത് വളവിനെ എന്ത് ചെയ്യും, നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഈ ഹാൻഡിൽ എപ്പോഴാ തിരിക്കുന്നത്? നമ്മളല്ലാതെ തിരിക്കാൻ നേരം മാത്രമേ നമ്മൾ ഹാൻഡിലിനെ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ചെറിയ ചെറിയ ടച്ചിങ് എന്ന് പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് നമുക്ക് തിരിക്കുന്നത് എപ്പോഴാ? വാഹനം തിരിക്കാൻ നേരമാണ് കൂടുതൽ നമ്മൾ തിരിക്കുന്നത്. അല്ല നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് റോഡിലൂടെ പോകുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഈ ഒരു വളവിലാണെങ്കിലും ചെറിയ ടച്ചിങ് ആണ്. കണ്ടോ, അങ്ങോട്ട് ചെറുതായിട്ട് വെച്ചു കണ്ടാ, അങ്ങനെ അങ്ങനെ കയറി വരുമ്പോ കണ്ടാ വന്നോളും. അപ്പൊ അത്ര എന്ത് ചെയ്തു, അത്ര നിവർത്തി നിവർത്തി കൊടുത്തു കണ്ടാ. അല്ല നമ്മളവിടെ വലിയ തിരിയല്ല അവിടെ സംഭവിക്കുന്നത്. നമ്മളിത് ആദ്യമേ മനസ്സിൽ കൂട്ടി ആദ്യം എന്ത് ചെയ്യും, ആ വളവിന് എത്ര തിരിക്കണം, ഇത് മനസ്സിൽ കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പോവാ. അപ്പൊ ഒരു വണ്ടി വരും, അപ്പൊ അത് മനസ്സിൽ കൂട്ടി എന്ത് ചെയ്യും, വണ്ടി ശ്രദ്ധിക്കാൻ എന്ത് ചെയ്യും, നിങ്ങൾ അത് കയറാൻ തിരിച്ചങ്ങ് വെക്കും. അപ്പൊ നമ്മുടെ വണ്ടി ഏതെങ്കിലും വഴിക്കൂടെ അങ്ങ് പോവും. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഇല്ല എന്നൊക്കെയാണ് നമുക്ക് തന്നെ തോന്നുന്നത്. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു മിസ്റ്റേക്ക് കൊണ്ടാകാം. ആ മിസ്റ്റേക്ക് മനസ്സിലാകാതെ നമ്മൾ എത്രത്തോളം കടന്ന് ഒരു ഗ്രൗണ്ടിൽ പോയാലോ, നമ്മൾ വെറുതെ കടന്ന് ഗ്രൗണ്ടിൽ കടന്ന് ഇമ്മ കടന്ന് സ്റ്റിയറിംഗ് കടന്ന് തിരിച്ചാലൊന്നും നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടത്തില്ല. നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാകും. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ തന്നെ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇറക്കവും വളവും കാര്യങ്ങളും. ഇപ്പൊ ഈ ഒരു സ്ഥലമൊക്കെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ ഇറക്കവും കയറ്റവും കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഇത് ഇവിടം വരെ ഇപ്പൊ എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആ ചേച്ചി വരുന്നത്. നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
മൈലപ്ര പഞ്ചായത്ത് പടി. മൈലപ്ര പഞ്ചായത്ത് പടി.
മൈലപ്ര പഞ്ചായത്ത് പടി. ഏതാ സ്ഥലം? ഏതാ? ഇവിടെ തന്നെ അല്ലേ?
ആ, പത്തനംതിട്ട.
മൈലപ്ര പഞ്ചായത്ത് പടി, പത്തനംതിട്ട മൈലപ്ര പഞ്ചായത്ത് പടി.
പത്തനംതിട്ട.
അപ്പൊ അങ്ങോട്ട് അവിടെയാണ് ബസ് സ്റ്റോപ്പ് അല്ലേ?
ആ,
അപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ഇവിടെ നിന്ന്, അതായത് മേക്കുടിയിലല്ലേ, മേക്കുടിയിൽ നിന്ന് ഇപ്പൊ ഈ മൈലപ്ര പഞ്ചായത്ത് പടിയിലൂടെ പോകുന്ന സമയത്തെല്ലാം ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഈ ഇതിലൂടെ വന്നിട്ടുള്ളവർക്കും അറിയാൻ പറ്റും ഇതിന്റെ ഇറക്കവും കയറ്റവും വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മേക്കൊഴൂര്.
അപ്പൊ നമ്മളിത് മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിലൂടെ ഒരു വണ്ടി സത്യം പറഞ്ഞാൽ ഓടിക്കാൻ കഴിയാത്തത്. ഇപ്പൊ ഞാനിപ്പം നിങ്ങളിപ്പോ ഒരു സ്കൂട്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കാം ഇപ്പൊ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഇറക്കം നമുക്കൊരു സ്കൂട്ടി ഓടിക്കാൻ പ്രശ്നമുണ്ടോ? വളവൊരു പ്രശ്നമുണ്ടോ? അതുപോലെ ചെറിയ റോഡൊന്നുണ്ടോ? തിരക്കൊന്നുണ്ടോ? ഒന്നുമില്ല, നമുക്കെല്ലാം ഒരേപോലാണ്. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മുടെ തുടക്കക്കാരെ സംബന്ധിച്ചോളം ഇതെല്ലാം വെവ്വേറെയായിട്ടാണ് അവർ കാണുന്നത്. ഇറക്കത്തോടൊരു ഡ്രൈവിങ്, കയറ്റത്തോടൊരു ഡ്രൈവിങ്, നിരപ്പിനോടൊരു ഡ്രൈവിങ്, കാർ പാർക്കിംഗ് ഒരു ഡ്രൈവിങ്. കാരണം നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാകത്തുള്ളൂ. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ കാർ പാർക്ക് ചെയ്യാൻ ഒരു മിസ്റ്റേക്ക് ഇല്ല, കാർ വീട്ടിലോട്ട് കയറ്റാൻ ഒരു മിസ്റ്റേക്ക് ഇല്ല, വളവിന് ഒരു മിസ്റ്റേക്ക് ഇല്ല. ഉണ്ടോ ചേച്ചി?
ഇല്ല.
ഇപ്പൊ ചേച്ചി ആ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രശ്നമായിട്ടിരുന്നത്. ഞാനിപ്പം നമ്മളവിടെ ഒരുപാട് പ്രാക്ടീസ് ചെയ്തോ, അവിടെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലാത്ത നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി ഓടി വന്നു.
ഇല്ല.
ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഞാൻ പറയാതെ തന്നെ എന്ത് ചെയ്തു, ചേച്ചി കാർ പാർക്കിംഗ് കയറ്റുകയും ചെയ്തു, ഇറക്കുകയും ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
വീഡിയോ കാണുന്നതിന് പലരും പറയും എനിക്കൊന്ന് വീട്ടിൽ നിന്ന് ഇറക്കിയാൽ മതി, ഞാൻ വണ്ടി ഓടിക്കാം. ഇപ്പൊ ദാണ്ട് ഇതുപോലെ വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് പോകാനുള്ള സ്പേസ് ഇല്ലേ, ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി നിർത്തുക. നിർത്തിയതിനു ശേഷം നമുക്ക് ഗ്യാപ്പ് നോക്കുക. ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യാം, നമ്മൾ പോകാവൂ. നമുക്ക് ഗ്യാപ്പില്ലേ അവിടെ നിർത്തി കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കരുത്, ഇങ്ങനെ എന്റെ വണ്ടി ഫ്രണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അവിടെ വണ്ടികൾ കൂടുതൽ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ നിർത്തിയ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ ആ ഗിയർ ഇട്ടെടുക്കാൻ നിൽക്കരുത്. എന്ത് ചെയ്യണം, നിങ്ങൾ നിർത്തിയ വണ്ടിയാണെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ എടുക്കണം. എന്നാലേ എന്ത് ചെയ്തോളൂ, നിന്ന വണ്ടി നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും നമ്മളിപ്പോ തേർഡ് ഗിയറിൽ വന്നോ, ഇപ്പൊ നിന്നു, വണ്ടി കണ്ട് നിന്നു, പലരും എന്ത് ചെയ്യും, ഇത് മറന്നു പോകും. ഗിയർ മാറാൻ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നത്. ഇപ്പൊ ഫ്രണ്ടിലും വണ്ടിയുണ്ട്, ആളുമുണ്ട്, നമുക്ക് ആ രണ്ടിന്റെ ഇടയിലൂടെ കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരാനുള്ള കാരണം നമ്മുടെ ആ ഒരു മിസ്റ്റേക്ക് നമ്മുടെ മാറാത്തോണ്ടാണ്. നമ്മുടെ ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് ആളിനും സൈഡ് കൊടുത്ത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കിടക്കുന്ന വണ്ടിക്കും സൈഡ് കൊടുത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്കൊരു വണ്ടി എടുക്കാൻ കഴിയും. ഇതിപ്പോ നല്ലൊരു ഇറക്കമാണ്. ഇപ്പൊ നമ്മളൊരു കാരണവശാലും ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടികൾ കാണുന്ന നമ്മൾ പേടിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യണം. നമ്മുടെ ആ മിസ്റ്റേക്കുകൾ മാറിയപ്പോ ചേച്ചി ചെയ്തപോലെ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യും. നമുക്കിപ്പോ ഇറക്കമെന്നോ കയറ്റമെന്നോ വളവെന്നോ ഒന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ആ ചെയ്യേണ്ട ഒരു മിസ്റ്റേക്ക് എന്താണ് ഒരു മിസ്റ്റേക്ക് എന്നുള്ള ആ മിസ്റ്റേക്ക് മാറാത്തതുകൊണ്ടാകാം ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് പലരും വരുന്നത് 10,000 30,000 25,000 രൂപ മുടക്കിയിട്ടാണ്. അപ്പം വീഡിയോ കാണുന്നവർക്കും തോന്നും ഒറ്റ ക്ലാസ് കൊണ്ട് എന്തോ ആകാനാണ് ഞാൻ, ശരിയല്ലേ ചേച്ചി?
അതെ, അതെ.
പലർക്കും തോന്നും ഞാൻ 10-20,000 രൂപ കൊണ്ട് മുടക്കിയതാ, എന്നിട്ട് ഓരോ ആശാന്റെ കൂടെ 15 ദിവസം പോയി, അപ്പുറത്തെ ചേട്ടൻ്റെ കൂടെ 20 ദിവസം പോയി, അവിടുത്തെ ചേട്ടനാണ് വലിയ വണ്ടി വരെ ഓടി, ആ ചേട്ടൻ്റെ കൂടെ 10 ദിവസം പോയി. എന്നിട്ട് വണ്ടി ഓടിക്കുന്നില്ല. അതാണ് ഒരു ക്ലാസ് കൊണ്ട് പറയുന്നു, ഒരു ക്ലാസ് ഉള്ളെന്ന് പറയുന്നു, ഒരു വൺ ഡേ ക്ലാസ് ആണെന്ന് പറയുന്നു. ഈ ക്ലാസ് കൊണ്ട് എന്താകാനാണെന്ന് പലർക്കും തോന്നുന്നു. പക്ഷേ സത്യത്തിൽ ഈ ഒരു ദിവസം സത്യം പറഞ്ഞാൽ ഒരു ദിവസം ക്ലാസ് വേണോ ചേച്ചി വണ്ടി ഓടിക്കാൻ? വേണോ? നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ദിവസങ്ങൾ വേണ്ട. നമ്മളൊരു കറി വെക്കാൻ തന്നെ അതിനതിനുണ്ട് ചേരുവകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമ്മൾ വെച്ച കറി ആകത്തതും വർഷങ്ങൾ ഇരുന്നാലും ആ കറി റെഡിയാകത്തതും. അപ്പൊ നമുക്ക് എന്നെ ഇവിടെ നിർത്തേണ്ട സ്ഥലങ്ങളായി. അപ്പൊ ചേച്ചി ഈ സൈഡിലോട്ട് ഒതുക്കുകയാണ്. അപ്പൊ ആദ്യം ക്ലച്ച് ചവിട്ടി പതിയെ അങ്ങോട്ട് ചെന്നു, വണ്ടി നേരെയാണെന്ന് കണ്ടു കഴിഞ്ഞു, ബ്രേക്ക് കൂടെ പതിയെ ചവിട്ടി. അപ്പൊ നമ്മൾ സൈഡ് ചേർത്ത് നിർത്തുമ്പോൾ നിങ്ങൾ വണ്ടി സ്ലോ ആകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി കൊടുക്കണം. കാരണം വണ്ടി നമുക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് നമ്മൾ ആദ്യമേ മുൻകരുതൽ എടുക്കണം. കാരണം നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. എന്തിനൊക്കെയാ? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ സ്ലോ ആകുന്നതിനനുസരിച്ച് ക്ലച്ച് കൂടെ ചവിട്ടിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ബ്രേക്കിൽ കൂടുതൽ പ്രസ് ചെയ്ത് നിർത്താൻ വേണ്ടി. അല്ലാതെ നമ്മൾ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ചാടി നമ്മൾ സൈഡിലോട്ടാക്കിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, ബ്രേക്കിലേക്ക് കാല് വെക്കരുത്. വണ്ടി എന്ത് ചെയ്യും? ഓഫായി പോകും. അപ്പൊ നമ്മൾ സ്ലോ ആകുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ നമ്മൾ മുൻകരുതൽ എടുക്കണം ക്ലച്ചിനെ. ആ ക്ലച്ച് ചവിട്ടി എന്നുറപ്പ് വന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, വണ്ടി നിർത്തി കൊടുക്കാവൂ. അല്ലാതെ വണ്ടി ഉരുണ്ടോട്ടെ, സ്ലോ ആണല്ലോ, ഉരുണ്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെങ്കിൽ വണ്ടി ക്ലച്ച് ചവിട്ടി ഉറപ്പ് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവും, ബ്രേക്ക് കൂടെ ചവിട്ടി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ സൈഡ് ചേർന്ന്, പലർക്കും ഇതൊക്കെ ഒരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഈ സൈഡ് ചേർന്ന് ഞാനിപ്പോ മിററുടെ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് സൈഡിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഞാനവിടെ ഒന്നും പറഞ്ഞില്ല. നമുക്ക് ഒരു കാര്യമുള്ള, നമ്മൾക്ക് ആ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യാനോ സൈഡ് ചേർത്ത് നിർത്താനോ ഇങ്ങനെ ഒരു മിസ്റ്റേക്കും ഇല്ല. അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ എല്ലാം സെയിം ആയിരിക്കും. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ തന്നെ വണ്ടി ഓടിക്കും. നമുക്കൊരു ധൈര്യം ഉണ്ടായിരിക്കണം, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, എന്നെ കൊണ്ട് പറ്റും. ആ ഒരു കോൺഫിഡൻസോട് കൂടി ആ മിസ്റ്റേക്ക് മാറി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.